ഹലോ ഗൈസ്, ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും സന്ദർശിക്കേണ്ട ഒരു ഇടാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം കേട്ടോ.
Pykara water falls.
അടിപൊളി സ്ഥലമാണ്, കണ്ട നിങ്ങൾക്ക് മനസ്സിലാവും. വേരി ഞാൻ കാണിച്ചു തരാം. അപ്പം ഇവിടെ നിന്ന് തുടങ്ങും. അത് പലരും കണ്ടിട്ടൊക്കെ ഉണ്ടാവും, കാണാത്തവർ ഇതൊക്കെ ചുരുക്കം ആളുകളെ ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് കാണാത്തവർക്ക് വേണ്ടിയിട്ട്. പിന്നെന്താ പറയുക, ഇവിടെ ടിക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എത്ര ഇപ്പോൾ നാൽപ്പതും ഇരുപതും, കുട്ടികൾക്ക് ഇരുപത്, വലിയവർക്ക് നാൽപ്പത്. ഇവിടുത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ അവിടെ ഭംഗിയത് കാണാൻ. ഇത് ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. ഒരുപാട് പാട്ട് സീനിലൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് സ്ഥിതി ചെയ്യണത് നമ്മളെ തമിഴ്നാട് നീലഗിരി പറഞ്ഞ ഡിസ്ട്രിക്റ്റിലാട്ടോ, തമിഴ്നാടുള്ള. അതുപോലെ ഇതിൻ്റെ റൂട്ട് വരുന്നത് ഊട്ടി ടു ഗൂഡല്ലൂർ. ഊട്ടിയിൽ നിന്നൊരു ഇരുപത്തി മൂന്നോ ഇരുപത്തിരണ്ട് കിലോമീറ്ററൊക്കെ ഉണ്ട്. നിങ്ങളൊന്ന് നോക്കി, നിങ്ങൾ താഴേക്ക് ഇറങ്ങിപ്പോണം, അടിപൊളിയാണ്. അപ്പോൾ ഇത് ഈ ഈ വെള്ളം, ഇതൊക്കെ വെള്ളം വരുന്ന ഒരു സ്ഥലത്തു നിന്നുണ്ട്. അത് എന്താണ് പറയുക, മറ്റേ ഒരു ഡാമുണ്ട് ഇവിടെ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പവർ പ്രൊട്ടക്ഷൻ നടക്കുന്ന ഒരു ഡാമാണ് അത്. തുർക്കിയിലാണ് ഉണ്ടാക്കിയതെന്നൊക്കെ പറയുന്നുണ്ട് ആ ഡാം. അപ്പോൾ ആ ഡാം പിന്നെന്താ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ അതിൻ്റെ ഭാഗങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല, അലോഡില്ല. ഞാൻ അവിടെ പോയപ്പോൾ എടുക്കാൻ അലോഡില്ല. അതുകൊണ്ട് പിന്നെ അതൊന്നും ഉൾപ്പെടുത്തിയില്ല. ഇവിടെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ കാണേണ്ടതാ വഞ്ചിയും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടല്ലോ. ഇവിടെയൊക്കെ റൈഡ് അതുപോലെ പല സംഭവങ്ങളുണ്ട്. ഞാൻ അതിരാവിലെ തന്നെ അവിടെ എത്തിയോണ്ട് പിന്നെ തിരക്കൊന്നും ഇല്ലാത്ത സമയത്ത് കുറഞ്ഞ ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേഗം അതൊന്ന് പകർത്തി പോകാമെന്ന് വെച്ചിട്ട് ഇവിടെ ഇറങ്ങി നോക്കിയത്. അപ്പോൾ കൂടുതലാണ്ട് കുറേ ഇറങ്ങി പോകണം, അപ്പോഴാണ് അതിൻ്റെ നേക്ക്. മുകളിൽ നിന്നിട്ടും കുറേ ആളുകൾ കാണുന്നുണ്ട്. ഇവിടെ ഇറങ്ങി പോരാൻ പറ്റാത്തതുകൊണ്ട് സ്റ്റെപ്പാണ്, സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ പോരണം. നമ്മളിതൊക്കെ പോയി കണ്ട് ഞാൻ കണ്ട കാഴ്ചകൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമല്ലോ വെച്ചിട്ട് ഇങ്ങനെ ഇവിടെ ഇറങ്ങി തിരിച്ചാണ്. അപ്പോൾ നോക്കുമ്പോഴല്ലേ സംഭവം മനസ്സിലാവണം. ഇവിടെ ഇറങ്ങി നോക്കുമ്പോൾ പിന്നെ പിന്നെ താഴെ താഴെ ഇങ്ങനെ പോയി നോക്കാൻ തോന്നും. അപ്പോൾ അതാ കുട്ടികളൊക്കെ ഉണ്ട്, ഓലൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ നടക്കുക തന്നെയാണ്. എല്ലാവരും ഉണ്ട്, കുറേ ആളുകളൊക്കെ ഉണ്ട് ബാക്കിലൊക്കെ. പിന്നെ ഇതൊക്കെ അതിൻ്റെ റൂൾസുകളൊക്കെയാണ്, അതൊക്കെ ഞാനിങ്ങനെ കാണിച്ചു തന്നുള്ളൂ. ഇവിടുത്തെ പ്രൊട്ടക്ഷൻ അത്രേ ഉള്ളൂ കേട്ടോ നമുക്കുള്ള. അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, അത് വേറെ കാര്യം. എല്ലാ വെള്ളച്ചാട്ടത്തിലും ഉണ്ടാകുന്ന സംഭവമാണ്. അതൊന്നും ഇപ്പോൾ കാര്യമായിട്ട് പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. നിങ്ങളുടെ നോക്കി നിങ്ങളെ എന്താ രസം, മുകളിൽ നിന്ന് വരിക കേട്ടോ. അങ്ങനെ അകലെ ആ ഡാമിൽ നിന്നാണ് ഈ വെള്ളം ഇങ്ങനെ വരുന്നത്. ഇവർ ചാടി കളിച്ച് ഇങ്ങനെ ഓടി കളിച്ച് പോകുന്നുണ്ട് ഇവിടെ. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി തിരിച്ചാണ്. പിന്നെന്താ പറയുക, ഇത് പലരും കാണാത്തത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ ഒരു വെള്ളച്ചാട്ടമൊന്നും അധികമാരും പിന്നെ റിസ്ക് എടുത്തിട്ട് പോകില്ല. അത്രയും ഇറങ്ങി പോരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സ്റ്റെപ്പ് ഇറങ്ങി പോരണ്ട. അപ്പോൾ അതുകൊണ്ട് അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ കാണിച്ചു തരാൻ വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി പോന്നു. അപ്പോൾ കണ്ടപ്പോൾ ഇങ്ങനെ നല്ലൊരു ത്രില്ല് തോന്നി. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഊട്ടിയിൽ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഊട്ടി മൊത്തമായിട്ട് ട്രാവൽ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊക്കെ കാര്യപ്പെട്ട സ്ഥലങ്ങളൊക്കെ പോയിട്ടൊന്ന് വിസിറ്റ് ചെയ്ത് അതിൻ്റെ വ്യൂസ് നിങ്ങൾക്ക് കാണിക്കാമെന്നുള്ളൂ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എങ്ങനെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കണം. പിന്നെ തെറ്റും കുറ്റമൊക്കെ ഉണ്ടാവും വർത്തമാനത്തിലും വീഡിയോ പകർത്തിയിലൊക്കെ, അത് നിങ്ങൾ മെയിൻ ചെയ്യേണ്ട. ഇഷ്ടപ്പെട്ടോ വീഡിയോ ഇഷ്ടപ്പെട്ടോ നോക്കി എങ്ങനെയുണ്ട് ഇതിൻ്റെ വ്യൂ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. കുറേ വീഡിയോസുകളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ആയിട്ട് ഞാൻ വരും. അപ്പോൾ നിങ്ങൾ ഇതുമെന്നാണ് കണ്ടു തുടങ്ങിക്കൂടി. അതിൻ്റെ ശേഷം നമുക്കിങ്ങനെ ഓരോ വീഡിയോസായിട്ട് ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ വരികയാണെങ്കിൽ ഈ ഭാഗത്തേക്കൊക്കെ ഒന്ന് വന്ന് നോക്കി. ഊട്ടി കുറേ ആൾക്കാർ കുറേ പ്രാവശ്യം വന്നിട്ടൊക്കെയാണ്, പക്ഷേ ഇത്തരം സ്ഥലങ്ങൾക്കൊന്നും അധികം ആരും വരാത്തതുകൊണ്ട് ഞാൻ ഒന്ന് കാണിച്ചു എന്നുള്ളൂ. വരാത്തവർക്ക് വേണ്ടിയിട്ടും വരാ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടൊക്കെ. അതൊക്കെ നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ടൊക്കെ അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ആയിട്ട് വന്നിട്ട് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ്, ലൊക്കേഷനാണ്. തിരക്കില്ലാത്ത സമയത്ത് ഞാൻ വന്നത്, അതുകൊണ്ടൊക്കെ വളരെ സ്വസ്ഥമായിട്ട് പകർത്തിയെടുക്കാൻ പറ്റി. നിങ്ങളത് കണ്ടു നോക്കി, എന്നിട്ട് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് അറിയിക്കുക. നമ്മളെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, പിന്നെ ഇഷ്ടപ്പെട്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഒന്നാണ്ട് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും ചെയ്താൽ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കി. ഓക്കെ.
അപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ പിന്നെ ബാക്കി വേവും വീഡിയോസ് എടുത്തതിലൊക്കെ തിരക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. അതെന്താ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഊട്ടിയിൽ വന്നാൽ എല്ലാവർക്കും അറിയാം തണുപ്പ് കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ ഭാഗത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ അപാര തണുപ്പ്. ഞാനാണെങ്കിൽ കോട്ടും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലേനു. നമുക്ക് തണുപ്പ് പ്രശ്നമില്ല ആണെങ്കിൽ മെയിനായിട്ട് ഇറങ്ങി നോക്കിയതാണ്. ഇവിടെ എത്തുമ്പോൾ കിടുകിടാ വിറക്കുക. അപ്പോൾ എടുത്തതും പറഞ്ഞാൽ കുറച്ച് പേവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും എന്ന് പറയാം ചുരുക്കി പറഞ്ഞാലേ. ഏതായാലും നിങ്ങൾ വീഡിയോ കണ്ടു നോക്കി, എന്നിട്ട് പറയാം അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ. അവിടെ നോക്കി നിങ്ങൾ ചൊറുക്ക്. ഏയ്.